നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഒരു പ്രതിഭയും ഒരു വലിയ ബിസിനസ്സുകാരനും അല്ലെങ്കിൽ ഉയർന്നു പോയ ആരും 40-ാമത്തെ വയസ്സിൽ ഉയർന്നു പോയതൊന്നുമല്ല. ഒരുപാട് കാലങ്ങളായിട്ട് തൻ്റെ കഠിനാധ്വാനത്തിൻ്റെ പേരിൽ ഉയർന്നു പോയവരാണ്. ഇന്നലെ ദുബായിൽ ബിസിനസ്സുകാരുടെ ഒരു മീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ സംസാരിക്കുമ്പോഴും ഓരോ ആളുകളും കരഞ്ഞുകൊണ്ട് പറയുന്ന രംഗം 50 വയസ്സ് വരെ ഞാൻ വല്ലാത്ത പ്രയാസത്തിലായിരുന്നു എന്നാണ്. കാരണം എന്താണെന്നറിയോ? ചെറുപ്പത്തിൽ നിങ്ങളെപ്പോലെ ട്രെയിനിങ് കിട്ടാതെ ഏതോ ഒരു വിസയ്ക്ക് കയറിയിട്ട്, ചിലവരൊക്കെ പത്തേമാരിയിൽ കയറിയിട്ട് അവിടെ എത്തിയതിന് ശേഷം ഉണ്ടാക്കിയെടുത്ത ബിസിനസ്സുകൾ വളർന്നു വലുതാകാൻ ഏകദേശം 50 വർഷം കടന്നുപോയി എന്നതാണ്. 50 വയസ്സ് കഴിഞ്ഞിട്ടേ അവർക്കൊക്കെ ഗ്രിപ്പുണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൂ. നിങ്ങളിന്ന് കാണുന്ന പല ബിസിനസ്സുകാരും, ഇവൻ നമ്മളൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ചിക്കൻ ഫ്രൈഡായിട്ട് കാണുന്ന ഒരു സാധനമാണ് KFC. 64-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം സക്സസ് ആകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ചെറുപ്പത്തിലെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു യാത്രയുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരു പ്രധാനപ്പെട്ട പ്രതലത്തിലെത്തുക തന്നെ ചെയ്യും, വളരെ ചെറുപ്പത്തിൽ തന്നെ. അതിനുണ്ടാകേണ്ടത് സിസ്റ്റമാറ്റിക് ട്രെയിനിങ് ആണ്. ഈ വടയും അതേപോലെ തന്നെ ഇഡലിയും വിൽക്കുക എന്നത് എത്രയോ കാലമായിട്ട് ആളുകൾ ചെയ്യുന്ന പണിയാണ്. പക്ഷേ സിസ്റ്റമാറ്റിക് ആയിട്ട് ട്രെയിനിങ് കിട്ടി NITയിൽ നിന്ന് PG കഴിഞ്ഞ് IIMൽ നിന്നും PG കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ താൻ തുടങ്ങിയ ആദ്യത്തെ വർഷം തന്നെ 5000 കോടി ക്രോസ് ചെയ്യാൻ ID മുസ്തഫക്ക് സാധിച്ചുവെങ്കിൽ അതൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. ഇതേപോലെ നിങ്ങൾ ഓരോരുത്തരും എത്രയോ സാധ്യതകളാണ് ഇതിൻ്റെ പുറത്ത് കിടക്കുന്നത്. നിങ്ങൾ പഠിക്കുന്ന ഓരോ സാധനത്തിൻ്റെയും സാധ്യതകൾ എത്രത്തോളമാണ്. ഒരിക്കലും നിങ്ങൾ എന്നത്തേക്കുമായി ഒരു ജോബിൽ ഒതുങ്ങിക്കൂടരുത്. എന്താ ജോബ്? ജോബ് എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥമുണ്ട്. ശ്രദ്ധിക്കണേ മക്കളെ, ജോബ് എന്ന് പറഞ്ഞാൽ JOB എന്നാണ് അതിൻ്റെ spelling. Just obey the boss എന്നാണ്. JOB, just obey the boss. ബോസിന് അനുസരിച്ച് ജീവിക്കുക. ബ്രിഡ്കോ അല്ലാതെ ഒരു പക്ഷേ അങ്ങനെ സ്ഥാപനങ്ങൾ പറയുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളൊരിക്കലും എക്കാലവും ജോലിക്കാരാകരുത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരിക്കലും ഒരു കാലത്തും എന്നും ജോലിക്കാരായി മാറരുത്. 10 വയസ്സ് വരെ നന്നായി കളിക്കണം, അതോടൊപ്പം മര്യാദപൂർവ്വം ജീവിക്കണം. 10 വയസ്സ് മുതൽ 20 വയസ്സ് വരെ നന്നായിട്ട് എഡ്യൂക്കേഷൻ ഉണ്ടാകണം, നന്നായിട്ട് ട്രെയിനിങ് ഉണ്ടാകണം. 20 വയസ്സ് കഴിഞ്ഞാൽ 30 വയസ്സ് വരെ ജോലി ചെയ്യണം. 30 കഴിഞ്ഞാൽ പിന്നെ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യണം. 40 വയസ്സിൻ്റെ ഉള്ളിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കണം. 40 കഴിഞ്ഞാൽ പിന്നെ വലിയൊരു എന്റർപ്രണറായിട്ട് മാറണമെന്നാണ് സ്വാഭാവികമായിട്ടും പറയാറുള്ളത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഇപ്പൊ ഏത് ഏജിലൂടെയാണ് കടന്നു പോകുന്നത്? ജോലി എന്നത് മാക്സിമം നമ്മൾ ചെയ്യാനുള്ള ഏജ് എന്ന് പറയുന്നത് 10 വർഷമാണ്. നിങ്ങൾ IITയിൽ നിന്നും NITയിൽ നിന്നൊക്കെ ഇറങ്ങുന്ന, IIMൽ നിന്നൊക്കെ ഇറങ്ങുന്ന കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ അവർ 10 വർഷത്തേക്ക് ടാർഗറ്റ് ഇടും. അങ്ങനെ പഠിച്ചാൽ മതി, ഇത്ര ചെയ്താൽ മതി എന്ന്. ബാക്കിയൊക്കെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലൂടെ നീങ്ങലാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും ചിന്തിക്കേണ്ടുന്ന കാര്യം നമ്മുടെ ഭാവിയെക്കുറിച്ചാണ്. ഇന്നത്തെ കുട്ടികൾ അധികം ഭാവിയെക്കുറിച്ച് ചിന്തിക്കാറില്ല.
കാരണം ഭാവിയെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പം ഇങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ പോകണം, കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ജോലിയിലേക്ക് കയറണം. എനിക്കറിയാം, ഈ സ്ഥാപനത്തിൽ നിന്നല്ല, ലോകത്തിലെ ഏത് സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും കൃത്യമായിട്ടൊരു വിഷനില്ലാതെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ എന്നെന്നുമായി അടിഞ്ഞുകൂടുന്നത് നമ്മൾ കാണാറുണ്ട്. അത് ഏത് ക്യാമ്പസിൽ നിന്നായാലും, അലിഗഡിന്റെ കോൺഫറൻസ് കൂടുമ്പോൾ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട നമ്മുടെ ഫറൂഖ് കോളേജിന്റെ കോൺഫറൻസ് കൂടുമ്പോൾ എല്ലാ കുട്ടികളും ഫറൂഖ് കോളേജിൽ നിന്ന് പഠിച്ചവർ ഉയർന്ന തലത്തിലേക്ക് എത്തിയിട്ടില്ല. എല്ലാവരും പഠിച്ചത് ഫറൂഖ് കോളേജിൽ തന്നെയാണ്. പക്ഷെ എല്ലാ കുട്ടികളും അങ്ങനെ ഉയർന്ന വിധാനത്തിലേക്ക് എത്തി എന്നൊരിക്കലും അവർക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഓരോ കുട്ടികളുടെയും കഴിവ് അവരവരാൽ നിക്ഷിപ്തമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളുടെയും ശേഷി അവരവരാൽ നിക്ഷിപ്തമാണ്. ആ കഴിവിനെ പുറത്തെടുക്കാൻ സാധിച്ചാലാണ് നമ്മൾ ഓരോരുത്തരും അതാകുന്നത്. ചിലപ്പോൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതെ വന്നേക്കാം, ഇപ്പൊ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അത്ര ബാക്കപ്പ് ഒന്നും ഇല്ലാതെ വന്നേക്കാം. നമുക്കൊക്കെ ഓർമ്മയുള്ള ഒരു കുട്ടിയുണ്ട്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും ആ കുട്ടിയെ. ഏകദേശം 13 വയസ്സാകുന്ന സമയത്താണ് ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയപ്പോ ആ ബിഹാരികാരി പെൺകുട്ടി അന്ന് അച്ഛനോട് ആവശ്യപ്പെട്ടത്, എനിക്ക് സ്റ്റേറ്റിലേക്ക് ഒന്ന് ഓടാൻ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഒരു ഷൂ വാങ്ങിച്ചു തരണമെന്നാണ്. അതുവരെ ഷൂ ഉണ്ട്, പക്ഷെ ഏത് ഷൂ വാങ്ങിക്കണം? അഡിഡാസിന്റെ ഷൂ വാങ്ങണമെന്നാണ്. അഡിഡാസിന്റെ ഷൂ വാങ്ങണമെന്ന് ആ പാവം മെലിഞ്ഞ കറുത്ത പെൺകുട്ടിയോട്, പെൺകുട്ടിയുടെ അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ കരഞ്ഞുകൊണ്ട് പറയുന്നത് എന്താ, വിഷമിച്ചുകൊണ്ട് പറയുന്നത് എന്താണ്? അഡിഡാസിന്റെ ഷൂ വാങ്ങാൻ എൻ്റെ കയ്യിൽ പൈസയില്ല എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഇത് കേൾക്കണം, നിങ്ങൾക്കറിയാവുന്ന കഥ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു മാസ്മരികത നിങ്ങൾ അറിയേണ്ടതില്ലേ? ആ കുട്ടി അഡിഡാസിന്റെ ഷൂ വാങ്ങിക്കാൻ കഴിവില്ലാതെ അച്ഛനന്ന് കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള വെളുത്ത ഷൂവിൽ സ്കെച്ച് പേന കൊണ്ട് അറിയാതെ എഴുതിപ്പോയി അഡിഡാസ് എന്ന്. അഡിഡാസിന്റെ ഷൂ ധരിക്കാൻ അത്രമാത്രം ഇഷ്ടമായിരുന്നു ആ കുട്ടിക്ക്, അത്രമാത്രം താല്പര്യമായിരുന്നു ആ കുട്ടിക്ക്. പക്ഷേ ഏകദേശം 3000 രൂപ ആ കുട്ടിക്ക് ഇന്ന് 24 വയസ്സേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് ഏകദേശം 3000 രൂപ ഉണ്ടായതുകൊണ്ട് അത് വാങ്ങിക്കാൻ ഡെയിലി 150 രൂപക്ക് ജോലിയെടുക്കുന്ന അച്ഛന് കഴിയാത്തത് കൊണ്ട് 20 ദിവസത്തെ കൂലി വേണം മകൾക്കൊരു ഷൂ വാങ്ങിക്കാൻ എന്നതുകൊണ്ട് ആ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തില്ല. കാലങ്ങൾക്ക് ശേഷം ഇന്തോനേഷ്യയിൽ നടന്നിട്ടുള്ള ഏഷ്യൻ ഗെയിംസിലും അതിനുശേഷം പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ ഗെയിംസ് എന്നറിയപ്പെടുന്ന ഫിൻലാൻഡിലെ ഗെയിംസിലും ആ കുട്ടി ഒന്നാം സ്ഥാനത്തെത്തുകയാണ്. ഫിൻലാൻഡിലെ ഗെയിംസിൽ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോ ലോകത്തിൽ 59 സെക്കൻഡ് കൊണ്ട് 400 മീറ്റർ ഓടിത്തകർത്ത പാവം പെൺകുട്ടിയെ ലോകം ഉറ്റുനോക്കുകയാണ്. ആ സമയത്ത് അഡിഡാസ് കമ്പനി അവളെ സമീപിക്കുകയാണ്. ഇതൊരു കഥയല്ല, ഉണ്ടായ സംഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സാക്ഷാൽ അഡിഡാസ് കമ്പനി അവളെ സമീപിക്കുന്നു. ആ അഡിഡാസ് ചോദിക്കുന്നത് ഞങ്ങളുടെ അംബാസഡറാകാൻ തയ്യാറുണ്ടോ എന്നാണ്. ട്രാക്കിലൂടെ കരഞ്ഞുകൊണ്ട് ഓടി പാവം ഈ പെൺകുട്ടി. ഒരു കാലത്ത് അഡിഡാസിന്റെ ഷൂ ധരിക്കാൻ വേണ്ടി മോഹിച്ച പെൺകുട്ടിയോട് സാക്ഷാൽ അഡിഡാസിന്റെ കമ്പനി വന്ന് ചോദിക്കാണ്, ഞങ്ങളുടെ അംബാസഡറാകാൻ തയ്യാറുണ്ടോ എന്ന്. ആ കരഞ്ഞുകൊണ്ട് ട്രാക്കിലൂടെ ഓടിയപ്പോ അവരോട് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താ മോളെ നീ കരയുന്നത് എന്ന്. അപ്പോഴാണ് ഈ കഥകളൊക്കെ ആ കുട്ടി പറയുന്നത്. ചുരുക്കത്തിൽ ആ കുട്ടിയുടെ കഥ കേട്ട അന്നാണ് അഡിഡാസ് ആദ്യമായി തീരുമാനിച്ചത് ഈ കുട്ടിയുടെ പേരിൽ ഒരു ഷൂ ഇറക്കണമെന്ന്. ഇന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ആ ഷൂ കാണാൻ പറ്റും. ആ ഷൂവിന്റെ പേര് അഡിഡാസ് എന്നല്ല, അതിന്റെ പേര് ഹിമാദാസ് എന്നാണ്. ഹിമാദാസ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ പേരാണ്. എന്ന് വെച്ചാൽ ഹിമാദാസ് എന്ന് പറയുന്ന കുട്ടി തന്റെ 12-ാം വയസ്സിൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജില്ലയിലെ 1-ാം സ്ഥാനത്തെത്തിയപ്പോ ഒരിക്കലും ഒരു ഷൂ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത അച്ഛന് പിന്നീട് സാക്ഷാൽ ഷൂ തന്നെ ഇറക്കുന്നത് ഹിമാദാസിന്റെ പേരിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ മാസ്മരികമായ സ്വപ്നങ്ങളിലൂടെ കടന്നുപോയ കുട്ടികളുണ്ട്. നിങ്ങളൊക്കെ ചിലപ്പോൾ കളികളിലൂടെ കാണുന്ന കുറെ ആളുകളുണ്ട്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാരും വല്ലാണ്ട് പഠിച്ചവരല്ല, പക്ഷേ സ്കില്ലിനെ ഉണർത്തിയവരാണ്. നമുക്ക് പഠിക്കാൻ അധികം കഴിഞ്ഞിട്ടില്ലെങ്കിലും സ്കില്ലിലേക്ക് വളരുക എന്നത്, സ്കിൽസാണ് കൂട്ടേണ്ടത് എന്ന് നമ്മളോട് പല താരങ്ങളും പറഞ്ഞു തരും. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട താരങ്ങൾ തന്നെ. നമ്മളൊക്കെ ചിലപ്പോൾ കളി കാണുന്നവരാകാം. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, നിങ്ങളൊക്കെ പറയുന്ന ഫുട്ബോളിലെ വലിയ വലിയ താരങ്ങളുണ്ടല്ലോ, ആ താരങ്ങളിൽപ്പെട്ട ഒരാൾ ചിലപ്പോൾ നിങ്ങൾ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സ്കൂളിലേക്ക് പോകുമ്പോൾ ഷോർട്ട് ലെഗർ എന്നായിരുന്നു അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഷോർട്ട് ലെഗർ എന്ന് പറഞ്ഞാൽ കുഞ്ഞിക്കാലൻ എന്നാണ്. കുഞ്ഞിക്കാലൻ എന്ന പേര് കേട്ടിട്ടാണ് ആ കുട്ടി വളർന്നത്. അതുകൊണ്ട് കുഞ്ഞിക്കാലൻ, the short ലെഗർ എന്ന പേര് വിളി കേട്ട് അമ്മൂമ്മയുടെ അരികിൽ വന്നിട്ട് കരഞ്ഞ് പറയാണ് ഒരു ദിവസം, ഹിസ്റ്ററി ഒന്ന് എടുത്തു നോക്ക് നിങ്ങൾ. അമ്മൂമ്മയുടെ അരികിൽ വന്നിട്ട് പറയാണ്, എന്നെ കുഞ്ഞിക്കാലൻ എന്ന് വിളിക്കുന്നു. ഉയരമില്ലാത്ത കുട്ടിയാണ്, കാലും ചെറുതാണ്. അന്ന് അമ്മൂമ്മ അറിയാതെ പറഞ്ഞൊരു വാക്കാണ്, മോനെ ഈ കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കുമെന്ന്, ഈ കുഞ്ഞിക്കാല് കൊണ്ട് നീ ഇതിഹാസം സൃഷ്ടിക്കുമെന്ന്. ആ കുട്ടി പിന്നീട് അതറിഞ്ഞില്ല, ഇതുകൊണ്ട് ഇതിഹാസം സൃഷ്ടിക്കുമെന്നും. കഴിഞ്ഞ വേൾഡ് കപ്പില് ഖത്തറിൽ വെച്ചിട്ട് ലോകകപ്പ് ഏറ്റുവാങ്ങിയിട്ട് ആകാശത്തിലേക്ക് ഇങ്ങനെ രണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് സഞ്ചരിച്ചപ്പോ അന്ന് പത്രക്കാര് ചോദിച്ചു, എന്താ നിങ്ങൾ ആകാശത്തേക്ക് കൈ ചൂണ്ടുന്നത് എന്ന്. My grandma is there, എന്നോടന്ന് കുഞ്ഞിക്കാല നീ നിന്റെ കാലുകൊണ്ട് ഇതിഹാസം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ എൻ്റെ അമ്മൂമ്മയുണ്ട് ആകാശത്തിന്റെ ലോകത്ത് എന്നാണ് the great Lionel Messi അന്ന് ലോകത്തോട് മറുപടി പറഞ്ഞത്. ആ മെസ്സിയുടെ പേരാണ് എന്ത്, ഈ കുഞ്ഞിക്കാലൻ എന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് ഏതെന്ന് ചോദിച്ചാൽ, ഒരു കുഞ്ഞിക്കാല് കൊണ്ട് ഇതിഹാസം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ കിനാബുകളാണ് dreams are the most and powerful energy എന്ന് നമ്മൾ പറയുന്നത്. ഓരോ കിനാബുകളും ഓരോ ആളുകളുടെ തലോടലുകളുമാണ്. ഇവിടെ ഇപ്പൊ നിന്ന് ആളുകൾ വന്നിട്ട് സംസാരിക്കുന്നില്ലേ? ആ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങളെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സംസാരിക്കുന്നത്? ഒരു തലോടൽ, ഒരു ചാരത്ത് ചേർക്കൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പോകാനുള്ള കാരണമായേക്കാം.
11-ാമത്തെ വയസ്സിൽ വിശന്നുകൊണ്ട്, കഥ നിങ്ങൾക്കറിയുന്നതാണ്, വിശന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയും അവസാനം ഒരു ബർഗർ ഷോപ്പിലെത്തുകയും തൻ്റെ 3 സഹോദരങ്ങൾ മുമ്പിലുണ്ടായത് കൊണ്ട് വിശന്ന് വലഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ ആ ബർഗർ ഷോപ്പിൽ നിന്ന് മുതലാളി ഇറങ്ങിപ്പോകാൻ വേണ്ടി പറയുന്നു. കഥ നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കാണുക. എന്നിട്ടൊരു പാവം സ്ത്രീ ഇങ്ങനെ ബാക്കോട്ട് വിളിക്കുന്നു, അടുക്കളയുടെ ഭാഗത്തേക്ക് ബർഗറുകാരി വിളിക്കുന്നു. എന്നിട്ട് ബർഗർ ഉണ്ടാക്കുന്ന സ്ത്രീ അന്ന് ഒരു ബർഗർ കൊടുത്ത് രാത്രി 1:30 മണിക്ക് അത് കടിച്ചുകൊണ്ട് തൻ്റെ ലോകത്തേക്ക് നടന്നിറങ്ങിയൊരു പാവം കുട്ടിയുണ്ട്. കാലങ്ങൾക്ക് ശേഷം തൻ്റെ രാജ്യത്ത് വന്നിറങ്ങുന്ന സമയത്ത് തൻ്റെ രാജ്യത്തിന്റെ എയർപോർട്ടിന് പോലും ഈ കുട്ടിയുടെ പേരായിരുന്നു the great Ronaldo എന്നാണ് ആ മഹാമനുഷ്യന്റെ പേര്. എന്ന് വെച്ചാൽ റൊണാൾഡോ എന്നുള്ള പേര് ഈ ലോകത്തേക്ക് എത്തുന്നത് അതിന്റെ പേരിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, സമയമില്ലാത്തത് കൊണ്ട് അധികം ബന്ധിപ്പിക്കാൻ സമയമില്ല. ആ റൊണാൾഡോ എന്നും അമ്മയുടെ പേര് കേട്ടാൽ അങ്ങോട്ട് ഓടിയെത്താറുണ്ട്. നിങ്ങൾക്ക് വേൾഡ് കപ്പ് വേണോ, അത് അമ്മയുടെ കൂടെ ജീവിക്കണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി, വേൾഡ് കപ്പല്ല എനിക്ക് മെയിൻ, അതിനേക്കാൾ വലുത് എൻ്റെ അമ്മയാണ് എന്ന് മറുപടി പറഞ്ഞിട്ടുള്ള ഒരു ഗ്രേറ്റ് റൊണാൾഡോയെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട്, നമ്മൾ എത്ര ഉയരങ്ങളിലേക്ക് പോയാലും, ലോകത്തിന്റെ മഹാതലങ്ങളിലേക്ക് ഉയർന്നു പോയാലും, റൊണാൾഡോ നിങ്ങൾക്കൊരു കളിയുടെ മാതൃക മാത്രമല്ല, ജീവിതത്തിൻ്റെത് കൂടിയാണ് എന്ന് തിരിച്ചറിയണം. ഞാൻ ടാറ്റു ധരിക്കാറില്ല, ടാറ്റു ചെയ്യാറില്ല, കാരണം എനിക്ക് ആളുകൾക്ക് ബ്ലഡ് കൊടുക്കണമെന്ന് പറയുന്നതും റൊണാൾഡോയാണ്. കളിക്കാർ ഇന്ന് അദ്ദേഹം കളിക്കുന്നത് സൗദി അറേബ്യയിലാണ്. കളിക്കാരോട്, തൻ്റെ കൂടെയുള്ള കളിക്കാരോട് പോയിട്ട് നിസ്കരിച്ചിട്ട് വാ എന്ന് ഏറ്റവും കൂടുതൽ പറയുന്ന കളിക്കാരന്റെ പേര് കൂടി റൊണാൾഡോയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തെ വാഴ്ത്തി വാഴ്ത്തി പറയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ നിങ്ങൾ അറിയേണ്ടുന്ന കാര്യമുണ്ട്. ആ കുട്ടി പഠിക്കാത്ത ഒരു സന്ദർഭം, ഇതേ 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫീസ് അടക്കാത്തതിന്റെ പേരിൽ അരിശത്തോടു കൂടി ടീച്ചർ പറഞ്ഞത് പുറത്തു പോയെന്ന്. ഫീസ് അടക്കാൻ കയ്യിൽ പൈസയില്ല, പുറത്തു പോയെന്ന് പറഞ്ഞപ്പോ ആ പാവം പയ്യൻ പുറത്തേക്ക് ഇറങ്ങാണ്. എന്നിട്ട് ആ ടീച്ചർ കമന്റ് കൂടി പറഞ്ഞു, നീ ഒരു ഫിഷ് മർച്ചന്റ് ആകുക നല്ലത്, മത്സ്യക്കച്ചവടക്കാരനായിക്കോ എന്നൊരു കമന്റും പറഞ്ഞു. പോകുന്ന കൂട്ടത്തിൽ പറഞ്ഞു, അച്ഛനെയും കൂടെ കൂട്ടിക്കോ എന്ന്. It's a part of history. അച്ഛനെയും കൂടെ കൂട്ടിക്കോ എന്ന് പറഞ്ഞപ്പോഴാണ് തന്റെ കസേര എടുത്തുയർത്തിയത്. പാവം ടീച്ചർ കടി കൊണ്ടില്ല എന്നുള്ളൂ, അരിശം കൊണ്ട് കസേര എറിഞ്ഞ് പുറത്തേക്ക് പോന്ന ആ കളിക്കാരന്റെ പേര് കൂടിയാണ് the great Ronaldo എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ പറഞ്ഞു മനസ്സിലാക്കുന്നത് നമ്മുടെ സ്കില്ല് കൊണ്ട്. ഇത് ഞാൻ പറയുന്നത് എന്തിനാണെന്നറിയോ? ഈ മെസ്സിയെയും റൊണാൾഡോയെയും ഞാൻ പറയുന്നത് സത്യത്തിൽ നിങ്ങൾ ആവേശം കൊള്ളിക്കാനല്ല, പക്ഷെ അവരിൽ നിന്ന് ചില പാഠങ്ങളുണ്ട്. അവർ പഠനത്തിലല്ല കോൺസെൻട്രേറ്റ് ചെയ്തത്, അവർ സ്കിൽസിലാണ്. ജീവിതത്തിൽ അവരുണ്ടാക്കിയത് സ്കിൽസാണ്, അവരുടെ മേഖലയിലെ സ്കിൽസാണ്. നിങ്ങൾ നിങ്ങളുടെ മേഖലയിലെ സ്കിൽസാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. എന്തൊരു കാര്യം പറഞ്ഞാലും അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തഡോളജി അറിയുന്ന ആളുകളായി നിങ്ങൾ മാറണമെന്നതാണ്. പിന്നെ ഞാൻ ഇവരെ കുറിച്ച് പറയാനുള്ള മറ്റൊരു കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഈ ഓരോ ആളുകളുമുണ്ടല്ലോ, അവർ ലൈഫിൽ കുറച്ചൊക്കെ വാല്യൂസ് കൊണ്ട് നടക്കുന്നു. മറ്റവരുടെ നെഗറ്റീവ് പോയിന്റിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. ഞാൻ പറഞ്ഞ വാല്യൂസ് ഇതാണ്. അഥവാ മാതാപിതാക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്ന അദമ്യമായ ഒരു സ്നേഹത്തിന്റെ വക്താക്കൾ കൂടിയാണ് ഇവർ എന്നതാണ്. അഥവാ തനിക്ക് ലോകകപ്പ് കിട്ടിയപ്പോ ഇങ്ങനെ ആകാശത്തേക്ക് ചൂണ്ടിയിട്ട് തന്റെ അമ്മൂമ്മക്ക് കൊടുത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ കമ്മിറ്റ്മെന്റ് നമ്മുടെ അമ്മൂമ്മക്കും നമ്മൾ കൊടുക്കാനുള്ളതാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അഥവാ ഇനിയിപ്പോ എംബാപ്പെ, നിങ്ങളെ ആരൊക്കെ എംബാപ്പയുടെ ആൾക്കാരുണ്ടെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് ലോകകപ്പിന്റെ സമയത്ത് ഞാൻ ഖത്തറിലുണ്ട്. ആ സമയത്ത് ഇനി അർജന്റീനയ്ക്ക് കിട്ടിയില്ലെങ്കിൽ എംബാപ്പെ കപ്പെടുത്താലും കുഴപ്പമില്ല എന്ന് തോന്നിയത് അന്നത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞ വാക്ക്, നിങ്ങൾക്ക് കിട്ടുന്ന 600 കോടി, അദ്ദേഹത്തിന് അന്ന് രണ്ടാം പ്രാവശ്യവും കപ്പെടുത്താൽ പേഴ്സണലി കിട്ടാൻ പോകുന്നത് ഇന്ത്യൻ റുപ്പീസ് 600 കോടി രൂപയാണ്. 600 കോടി രൂപ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടി, ഈ ലോകകപ്പ് ഉദ്ഘാടനം ചെയ്തതൊരു പാവം വികലാംഗനായ പയ്യനാണ്, അതുകൊണ്ട് ലോകത്തിലെ വികലാംഗർക്ക് ഞാനിത് വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ കളിക്കാരന്റെ പേര് കൂടിയാണ് the great Mbappe എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഇവരൊക്കെ കളിക്കാരായിരുന്നിട്ട് കൂടിയും വാല്യൂസ് ഉണ്ട്. അത് പറയാനാണ് ഞാനിതൊക്കെ പറഞ്ഞത്. കളിക്കാരായിരുന്നിട്ട് കൂടി അതിന്റെ വാല്യൂസ് ഉണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ, ലോകകപ്പിന്റെ സമയത്ത് തന്നെയാണ് ഇന്റർവ്യൂവിൽ ഒരാൾ വന്നിരിക്കുന്ന സമയത്ത് അവിടെ കൊക്കക്കോളയും കൊണ്ടുവന്ന് വെക്കുന്നു. ആ കൊക്കക്കോള അങ്ങോട്ട് മാറ്റി വെക്കുന്നു. എന്നിട്ട് അദ്ദേഹം തന്റെ ബാഗിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നു. നിങ്ങളിത് യൂസ് ചെയ്യാറില്ലേ എന്ന ചോദ്യത്തിന് ഞാനിത് കുടിക്കാറില്ല എന്നാണ് അദ്ദേഹം കൊടുക്കുന്ന മറുപടി. ആ ഒറ്റ മറുപടി കൊണ്ട് കൊക്കക്കോള കമ്പനിയുടെ ബ്രാൻഡ് ഇങ്ങോട്ട് താന്ന് താന്ന് തന്റെ മാർക്കറ്റിൽ അഥവാ അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും ചെറിയ ഷെയറിലേക്ക് കൊക്കക്കോള വന്നത് ഈ മനുഷ്യന്റെ ഒരു എടുത്തുവെക്കലാണ്. അതോടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊക്കക്കോള പോലും അദ്ദേഹം എടുത്തു വെക്കുന്നുവെങ്കിൽ ഭാവിയിൽ നമ്മുടെ മുമ്പിൽ ഏതൊക്കെയോ കുപ്പികളും ഒരുപക്ഷെ ഏതൊക്കെയോ മരുന്നുകളും വരുന്ന സമയത്ത് അതിനെ മാറ്റിവെക്കാൻ കെൽപ്പുള്ള കുട്ടികളായി നമ്മൾ ഓരോ കുട്ടികളും മാറുക എന്നതാണ്. ഇന്നത്തെ കാലഘട്ടം അതാണ്. സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ ആളുകൾ സമ്മതിക്കില്ല. നമ്മുടെ കൂടെയുള്ളവർ ഒരു പക്ഷേ ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ വിധാനത്തിലേക്ക് എത്തുന്ന സമയത്ത് പല മരുന്നുമായി നമ്മളെ സമീപിക്കും. ഞാനിപ്പോ മിനിയാന്ന് ഗൾഫിൽ നിന്ന് ഇതേപോലെ ഖത്തറിൽ നിന്നൊരു സഹോദരൻ വന്നിട്ട് എൻ്റെ മുമ്പിൽ നിന്നിട്ട് കരയാൻ. അദ്ദേഹം പറഞ്ഞ വാക്കിതാണ്, എൻ്റെ മകൻ നന്നായിട്ട് ബിസിനസ് ചെയ്തിരുന്ന ആളായിരുന്നു, പക്ഷെ അവൻ്റെ ഗ്യാങ് കൂടിയപ്പോ പൈസ ധാരാളം ഉണ്ടായപ്പോ അവനെ ചില ഗ്യാങ്ങുകാരെന്താക്കി പിന്നാലെ കൂടി അവനെ നശിപ്പിച്ചു എന്നതാണ്. ആ കുട്ടി ഇന്ന് MDMAക്ക് അടിമയായ കുട്ടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഭാഗത്ത് സ്കിൽസ് കൂട്ടി കമ്മിറ്റ്മെന്റോട് കൂടി കുടുംബത്തെ നോക്കി സമൂഹത്തെ നോക്കി വളരേണ്ടുന്ന നമ്മളെ കുടുംബത്തിനും വേണ്ട സമൂഹത്തിനും വേണ്ട ജോലിക്കും വേണ്ടാത്ത ആളുകളാക്കി മാറ്റുന്ന ആളുകൾ പുറത്തുണ്ടായിരിക്കുമ്പോ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമുണ്ട്, അവരിൽ നിന്നെല്ലാം വഴുതി മാറിയിട്ട് കമ്മിറ്റ്മെന്റോട് കൂടി ജീവിക്കുക എന്നതാണ്. ഈ ബ്രിഡ്കോയിലെ ഓരോ കുട്ടികളും ആ കമ്മിറ്റ്മെന്റ് പുറത്തെടുത്ത് മുന്നോട്ട് പോയവരാണ് കഴിഞ്ഞവരെല്ലാം. ഇനി ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും ലോകത്തിന്റെ വിധാനങ്ങളിലേക്ക് ഉയരേണ്ടവരാണ്. അതിന്റെ പേരാണ് റെസ്പോൺസിബിലിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താ റെസ്പോൺസിബിലിറ്റി? ഉത്തരവാദിത്തമാണ്. ലീഡർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഈ ലോകത്തിൽ ലീഡേഴ്സിന് വലിയ വിജയമുണ്ടാകുമെന്നാണ്. മനുഷ്യന് 5-6 തട്ടുകളുണ്ട്. അതിൽ ഒരു തട്ട്, ഏറ്റവും താഴത്തെ തട്ട് മാഡ് എന്ന് പറയുന്നതാണ്. ലൂസർ എന്നൊക്കെ പറയും. വെറും ഭ്രാന്തനെ പോലെ ജീവിക്കുന്ന, ടൈമിംഗ് ഇല്ലാത്ത, ഷെഡ്യൂൾ ഇല്ലാത്ത, കറക്റ്റ് റുട്ടീൻ ഇല്ലാത്ത ഒരു ജീവിതത്തിന്റെ പേരാണ് ലൂസർ മൈൻഡുകാരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവൻ ലൂസറാണ്. അവൻ ലോകത്തിൽ എവിടെയും എത്തില്ല. ഒരു ദിവസം എഴുന്നേൽക്കുന്ന രാവിലെ 6 മണിക്ക്, മറ്റൊരു ദിവസം എഴുന്നേൽക്കുന്ന രാവിലെ 9 മണിക്ക്, പിന്നൊരു ദിവസം എഴുന്നേൽക്കുന്ന രാവിലെ 10 മണിക്ക്. ഇങ്ങനെ റുട്ടീൻ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും എവിടെയും എത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ റുട്ടീൻ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ലൂസറാകാതെ നോക്കുക, വർക്കറാവുക എന്നതാണ്. അതിൻ്റെ മുകളിൽ വർക്കറാണ്, അതിൻ്റെ മുകളിൽ മാനേജറാണ്, അതിൻ്റെ മുകളിൽ ലീഡറാണ്, അതിൻ്റെ മുകളിൽ ഡ്രീമറാണ്. ഇങ്ങനെ 6 തട്ടുകളുണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഡ്രീമർ എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ട്രോങ് ആയി നിൽക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഒരു ആപ്പിൾ ഫോൺ ഉണ്ടെങ്കിൽ അതൊരു ഡ്രീമറുടെ തലയിൽ നിന്ന് ജനിച്ചതാണ്, ഒരു ലീഡറുടെ തലയിൽ നിന്ന് ജനിച്ചതല്ല. നിങ്ങളുടെ കയ്യിൽ ഇപ്പോ ഏതെങ്കിലും സാംസങ് ഫോൺ ഉണ്ടെങ്കിൽ ആ സാംസങ് ഒരു ഡ്രീമറുടെ തലയിൽ നിന്ന് ജനിച്ചതാണ്, ഒരു ലീഡറുടെ കയ്യിൽ നിന്ന് ജനിച്ചതല്ല. ഡ്രീംസ് എന്നതാണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള വേർഡ്. ആ സ്വപ്ന തുല്യമായ ജീവിതത്തിലേക്ക് നമ്മൾ എത്തുക എന്നതാണ്. അപ്പൊ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ഉണ്ടായാൽ ഏറ്റവും സ്ട്രോങ് ആണ്. ലീഡർ എന്ന് പറഞ്ഞാൽ L for lovingness, E for empathetic, A for attitude positive, D for dedication, E for energetic, then R for ready to take responsibility എന്നതാണ്. റെഡി ടു ടേക്ക് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിവുള്ള കുട്ടികളായി മാറുക എന്നതാണ്. എന്താ ഉത്തരവാദിത്തം? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, വർഷങ്ങൾക്ക് മുമ്പേ ഇതാ ഇവിടെ മുത്തുസാർ ഇരിക്കുന്നുണ്ട്, ഹംസൊക്കെ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു, മലേഷ്യയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവരൊക്കെ മൊബൈൽ എന്ന് പറയുന്ന സാധനം ഇവിടെ എത്തുന്നതിന് മുമ്പേ ആലോചിച്ചൊരു സംഭവമുണ്ട്. എന്താണ്? അതിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുക എന്നത്. വെറുതെ ഒരു വെറും വാക്ക് പറയുന്നതല്ല. ബ്രിഡ്കോ എന്ന് പറയുന്ന സ്ഥാപനം ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എന്ന് പറയുന്നത് വൃഥാവിലൊരു വാക്കല്ല, അത് സത്യസന്ധമായ വാക്കാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ആർക്കും തുടങ്ങാൻ പറ്റിയിട്ടില്ല. അന്ന് നമുക്കറിയാം, മൊബൈൽ അങ്ങോട്ട് വിളിച്ചാലും പൈസയാണ്, ഇങ്ങോട്ട് വരുമ്പോഴും പൈസയാണ്. എന്നിട്ട് ഇവിടെയുള്ള വലിയ വലിയ തറവാട്ട് മുറ്റത്ത് പോയിട്ട് അവിടുത്തെ ഉമ്മാമ്മമാരോട് നിങ്ങളൊന്ന് വിളിച്ചു നോക്ക് മക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് മൊബൈലും കൊണ്ട് നടന്നൊരു ചരിത്രം ഇവർക്കുണ്ട്. അത് പോയി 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 ലോകോത്തര ലെവലിലേക്ക് ഉയർന്നു വലുതാകുമ്പോ ചില ആളുകൾ കണ്ട സ്വപ്നങ്ങളാണ്, അവരുടെ പിന്തലമുറക്കാർ അതിനെ കാത്തു സൂക്ഷിച്ചതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരതിനെ സ്വപ്നം കണ്ടു വളർത്തി. പക്ഷെ അവരുടെ പിൻതലമുറക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിനെ ജാഗരൂകരായി കാത്തു സൂക്ഷിക്കുന്നത്? ആ ഒരു എടുപ്പാണ് നമുക്കുണ്ടാക്കേണ്ടത്. ആ ഒരു ക്വാളിറ്റിയാണ് റെഡി ടു ടേക്ക് റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണ്. നിങ്ങളിപ്പോ ഇന്ന് ഇവിടെ ഇരുന്നിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞ് പ്രായത്തിന്റെ പേരിൽ ചിലപ്പോൾ കളിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവസാനം നിങ്ങൾക്കിപ്പോൾ ഉള്ളത് ബാക്കപ്പ് ആരാന്നറിയോ? നിങ്ങളുടെ പാരൻസ് ആണ്. നിങ്ങളുടെ പാരൻസിന്റെ ബാക്കപ്പ് നിങ്ങൾക്കുണ്ട്. ആ ബാക്കപ്പ് നഷ്ടപ്പെട്ട് പാരൻസിന് നിങ്ങൾ ബാക്കപ്പ് ആകുന്ന ഒരു കാലം വരാനുണ്ട്. ആ വരുന്ന സമയത്ത് ആ പാരൻസിന് ഒന്നും കൊടുക്കാൻ കഴിയാതെ ഉത്തരവാദിത്തമില്ലാത്തവരായി മാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ആപ്പതിച്ചു പോകരുത്. അങ്ങനെ അതപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. അവസാനം നമ്മളോട് ഉമ്മ ചോദിക്കും, മോനെ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എനിക്ക് ഇന്നത് ചെയ്യാൻ? ചിലപ്പോൾ വാപ്പ പറയും, അല്ലെ അച്ഛൻ പറയും, മോനെ ഇന്നതുപോലെ ചെയ്യാനുണ്ടോ എന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലും നമുക്ക് കൃത്യമായിട്ട് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഉത്തരവാദിത്തമില്ലാത്ത കുട്ടികളായി നമ്മൾ മാറും എന്നതാണ്.
ആ മാറ്റം ഒരിക്കലും ഉണ്ടാകരുത്. ഉത്തരവാദിത്തമുള്ള കുട്ടികളായി നമ്മൾ ഓരോരുത്തരും കൃത്യമായി മാറുക എന്നത് തന്നെയാണ്.